നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആർ എസ് എസ് സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ ഇന്ന് നടത്തിയ പ്രസംഗം അതാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഒരു പരിധിവരെ വലിയ വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസവും മതേതരത്വവും എങ്ങനെ വന്നു എന്ന ചോദ്യമാണ് ആർ എസ് എസ് നേതാവ് ഉയർത്തിയത്. അദ്ദേഹം പറയുന്നത് തീർച്ചയായും വസ്തുതയുള്ള കാര്യമാണ്. ഭരണഘടനാ ശില്പികൾ ഭരണഘടന വിഭാവനം ചെയ്യുമ്പോൾ ആമുഖത്തിൽ ഇങ്ങനെ രണ്ട് പദങ്ങളില്ലായിരുന്നു, പിന്നീടത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. തീർച്ചയായും ഭരണഘടനയിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമൊന്നുമല്ല. തീർച്ചയായും ഭരണഘടനാ ഭേദഗതി ചെയ്യപ്പെടണം. ഭരണഘടനാ ഭേദഗതിക്ക് ആ, അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്, അതിന് നിയമങ്ങളുണ്ട്. പാർലമെൻറ്റ് പാസ്സാക്കണം, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാക്കണം, അൻപത് ശതമാനത്തിലധികം സംസ്ഥാനങ്ങൾ ഇതിനെ അംഗീകരിക്കണം എന്നിങ്ങനെയൊക്കെയുള്ള ആ, ചിട്ടവട്ടങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കിയിരിക്കുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിനും അതുപോലെ തന്നെ ആ, ആ, ഭരണഘടനയെയൊക്കെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർലമെൻറ്റിൻ്റെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് ജ- ജനങ്ങളുടെ സിവിൽ അവകാശങ്ങളെപ്പോലും ആ, ഇല്ലായ്മ ചെയ്തുകൊണ്ട് പ- മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ആ, ആ, പ്രതിപക്ഷ നേതാക്കളെ ഒക്കെ ജയിലിൽ അടച്ചുകൊണ്ടുമാണ് ഈ രണ്ട് ആ, പദങ്ങൾ ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് പദങ്ങൾ എഴുതി ചേർക്കുക മാത്രമല്ല, ഭരണഘടനയെ അടിമുടി മാറ്റാനുള്ള ശ്രമമാണ് നാൽപ്പത്തിരണ്ടാം ആ, ഭേദഗതിയിലൂടെ, ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ദിരാഗാന്ധി സർക്കാർ ശ്രമിച്ചത്. പക്ഷേ അതിന് ജനങ്ങൾ അനുവാദം നൽകിയില്ല. വലിയ പ്രതിഷേധം തന്നെ ഇവിടെ ഉണ്ടായി, വലിയ ആ, ആ, സമരങ്ങൾ ഇവിടെ നടന്നു. അതിനുശേഷമാണ് അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത്. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആ, അതിദയനീയമായി ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ നിലംപൊത്തുകയാണ് ചെയ്തത്. പിന്നീട് ഇന്ദിരാഗാന്ധി വരുത്തിയ ഈ ഭരണഘടനയുടെ മാറ്റങ്ങളെല്ലാം തന്നെ പൂർവ്വസ്ഥിതിയിലാക്കി. പക്ഷേ അതിൽ ചിലത് അവശേഷിക്കുന്നു. ഈ അവശേഷിക്കുന്ന ചിലത് ഇത് രണ്ടുമാണ്. ഇത് രണ്ടും അവിടെ തുടരണമോ വേണ്ടയോ എന്ന് ചർച്ചകൾ നടക്കട്ടെ എന്നാണ് ആർ എസ് എസ് നേതാവ് പറഞ്ഞത്. സത്യത്തിൽ ഇത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഹെഡ്ലൈൻ ആക്കേണ്ടിയിരുന്ന ഒരു കാര്യമെന്നത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് കോൺഗ്രസ് മാപ്പ് പറയാൻ തയ്യാറാകണം, രാജ്യത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം എന്നാണ്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അതിൽ പറഞ്ഞത്. കാരണം തെറ്റുകൾ പലർക്കും പറ്റിയിട്ടുണ്ട്, രാ- പല രാഷ്ട്രീയ പാർട്ടികളും പല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. ആ, അന്താരാഷ്ട്ര തലത്തിൽ നോക്കിയാൽ പല രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളോടും മാപ്പ് പറഞ്ഞതായി കാണാറുണ്ട്. മാത്രമല്ല, ഈ മാർപ്പാപ്പയെ പോലുള്ള ആളുകൾ പലതവണ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ കത്തോലിക്ക വൈദികർ പല ഘട്ടങ്ങളിലായി ചെയ്ത കുറ്റകൃത്യങ്ങൾക്കൊക്കെ മാർപ്പാപ്പ മാപ്പ് പറയുന്ന സാഹചര്യമുണ്ടായി.
ഇങ്ങനെ ലോകത്ത് നടന്ന പല കൂട്ടക്കൊലകൾ, അരുതായ്മകൾ, അതുപോലെ തന്നെ അനീതികൾ, ഇതിനൊക്കെ കാരണക്കാരായവർ പിന്നീട് മാപ്പ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മാപ്പ് പറയേണ്ട ഒരു വിഷയം തന്നെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതേയുള്ളൂ. അതിനുശേഷം എഴുപത്തിയഞ്ചിൽ ആ സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുക, ഭരണഘടന നൽകിയ അധികാരം തന്നെ ഉപയോഗിച്ചുകൊണ്ട് കവർന്നെടുക്കുക എന്ന് പറഞ്ഞാൽ, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിപക്ഷ നേതാക്കളെയൊക്കെ കൽത്തുറുങ്കിലടയ്ക്കുക എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്തെ മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടുക എന്ന് പറഞ്ഞാൽ, ഇതിനപ്പുറം ഒരു ഫാസിസം ഇന്ത്യയിൽ ഇനി വരാറി വരാനില്ല. കാരണം അത്രമാത്രം ഒരു ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് അന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ കാട്ടിയത്. ഇന്ദിരാഗാന്ധി കോൺഗ്രസ്സുകാരിയായിരുന്നു, കോൺഗ്രസിൻ്റെ സർക്കാരാണത്. കോൺഗ്രസ് പാർട്ടി ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചിരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ സാഹചര്യത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച്, ഭരണഘടനയുടെ ഒരു കോപ്പി, ചെറിയ പുസ്തകം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നടക്കുകയാണല്ലോ രാഹുൽ ഗാന്ധി. ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നടക്കുന്നതിന് മുമ്പ് അന്ന് ചെയ്തതിനെക്കുറിച്ച്, അന്ന് ചെയ്ത ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഇന്ത്യൻ സമൂഹത്തോട് മാപ്പ് പറയണം. അതിനുശേഷമാവട്ടെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള നടക്കൽ എന്നാണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. അതാണ് ആ പ്രസംഗത്തിൽ നിന്നും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. കാരണം അത്രമാത്രം വൃത്തികേടുകളാണ് അടിയന്തരാവസ്ഥയുടെ കാലത്ത് ഇന്ദിരാഗാന്ധി കാട്ടിക്കൂട്ടിയത്. ഇന്ദിരാഗാന്ധിക്ക് പോലും ഇത് ചെയ്യുന്നത് അബദ്ധമായി പോകുമോ എന്നൊരു സംശയം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ഇന്ദിരാഗാന്ധി രാഷ്ട്രപതി ഭവനിൽ നിന്നും ഭരണഘടനയുടെ ഒറിജിനൽ കോപ്പി തൻ്റെ വസതിയിലേക്ക് വിളിച്ചു വരുത്തി എന്നാണ് ഇപ്പോൾ ആ ചരിത്രം ഓർമ്മിച്ചെടുക്കുന്നവർ പറയുന്നത്. എന്തിനാണ് ഇരുപത്തിനാലാം തീയതി ഭരണഘടനയുടെ ഒറിജിനൽ കോപ്പി രാഷ്ട്രപതി ഭവനിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോയത്? അതായത് എമർജൻസി അഥവാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു. അതിന് പാർലമെൻറ്റിൻ്റെ അനുമതി വേണമോ വേണ്ടയോ എന്നൊരു സംശയം. ആ സംശയം തീർക്കാനാണ് ഈ ഈ ഭരണഘടന ഇങ്ങനെ എടുത്തുകൊണ്ടുപോയത്. അതിനുശേഷം കേന്ദ്ര നിയമമന്ത്രിയും അതുപോലെ തന്നെ അറ്റോർണി ജനറലും ഈ ഭരണഘടന പരിശോധിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധിയെ ഉപദേശിക്കുകയായിരുന്നു. ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പനുസരിച്ച് യുദ്ധം, അതുപോലെ തന്നെ വിദേശ കടന്നുകയറ്റം, ആഭ്യന്തര അസ്വസ്ഥത ഇവയൊക്കെ ഉണ്ട് എങ്കിൽ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ പ്രസിഡന്റിന് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ സർക്കാരിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകാം, അതിന് പാർലമെൻറ്റിൻ്റെ ആവശ്യമില്ല, പ്രസിഡന്റിൻ്റെ ഒരൊപ്പ് മാത്രം മതി എന്നാണ്. അതായത് സ്വന്തം പാർട്ടിയിലെ എം പിമാരെ പോലും വിശ്വാസത്തിലെടുക്കാതെയാണ് ഇന്ദിരാഗാന്ധി ഈ കടുത്ത അപരാധത്തിന് മുതിർന്നത് എന്ന് വേണം പറയാൻ. ഈ അപരാധത്തിന് മാപ്പ് പറഞ്ഞിട്ട് വേണം ഭരണഘടനയും പൊക്കിപ്പിടിച്ച് നടക്കാൻ എന്നാണ് കോൺഗ്രസിനോട് ഇന്ന് ആർ എസ് എസ് സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ പറഞ്ഞത്. Web desk Tatwamayi News.